Dubai ഇലെ ഇന്ന ബാങ്കിലെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അറിയാതെ ബൈ മിസ്റ്റേക്കിൽ കുറച്ച് കാശ് ഇട്ടുപോയി, ഒന്ന് പെട്ടെന്ന് തന്നെ ദയവ് ചെയ്ത് തിരിച്ചയച്ചു തരണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള മെസ്സേജുകൾ പല ഭാഗത്തുനിന്നും കൂടുകയാണ്. നമ്മൾ പെട്ടെന്ന് നമ്മുടെ അക്കൗണ്ട് നോക്കും, ശരിയാണ് അഞ്ഞൂറ് ദിർഹം വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആയിരം ദിർഹം വന്നിട്ടുണ്ട്, ഏത് അക്കൗണ്ടാണെന്ന് പിടികിട്ടുന്നില്ല, നമുക്കാരും തരാനില്ല, അപ്പോൾ പിന്നെ ഈ പാവപ്പെട്ട് യാചിക്കുന്ന ആൾക്ക് തിരിച്ചയച്ചു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പല ആളുകളും തിരിച്ചയച്ചു കൊടുക്കുകയും ചെയ്യും. അതിനുവേണ്ടി പെട്ടെന്ന് കഥകൾ പറയുന്നതൊക്കെ ശ്രദ്ധിക്കണം. വളരെ വലിയൊരു കുറ്റകൃത്യത്തിൻ്റെ രീതിയിലേക്ക് പോയി അകപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇക്കാര്യം ദുബായ് വാർത്ത വളരെ പ്രാധാന്യത്തിൽ പറയുന്നത് എന്ന് Dubai പോലീസും ഇത് സംബന്ധിച്ചൊരു പ്രത്യേക ജാഗ്രതാ റിപ്പോർട്ട് തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. അവർ പറയും, ഞങ്ങളുടെ ശമ്പളത്തിൻ്റെ കാശായിരുന്നു, ഒന്ന് അങ്ങോട്ട് മാറിപ്പോയി, മെഡിക്കൽ ബില്ലിൻ്റെ കാശായിരുന്നു, അത് മാറിപ്പോയതാണ്, അക്കൗണ്ട് മാറിപ്പോയതാണ്, ഇങ്ങനെയൊക്കെ പല കഥകൾ പറയാം. അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി വെച്ചിരുന്ന കാശ് ഹോസ്പിറ്റൽ ബില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് അയച്ചു പോയതാണ്. വൈകാരികമായ പല കഥകളും പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ഇപ്പോൾ തന്നെ ഒന്ന് ദയവ് ചെയ്ത് ഈ അക്കൗണ്ടിലേക്ക് തിരിച്ചയച്ചു തരണമെന്ന് പറയുകയും നമ്മളതൊന്നും നോക്കാതെ ഒരാൾക്ക് അബദ്ധം പറ്റിയതല്ലേ, നമുക്ക് ആ കാശ് വേണ്ട, തിരിച്ചയക്കാമെന്ന് പറഞ്ഞ് അയക്കുകയും ചെയ്യും. പക്ഷേ ഏതെങ്കിലും വലിയ ഉഡായിപ്പ്, വലിയ കളവ്, വലിയ ചതി, മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടായി വന്ന ഒരു പണം ഏതോ വിരുദ്ധനിരുന്നിട്ട് ഓഥൻറ്റിക് അക്കൗണ്ടായ നമ്മുടെ അക്കൗണ്ടിലേക്ക് മനഃപൂർവ്വം അയച്ചിട്ട് അതിനെ എല്ലാം ലീഗലൈസ് ചെയ്യാൻ വേണ്ടി നല്ലൊരു അക്കൗണ്ടിലൂടെ കയറ്റി ഇറക്കി അവരുടെ അക്കൗണ്ടിലേക്ക് അയപ്പിക്കുന്ന ഒരു രീതിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പോൾ അവർ സേഫായി, നമ്മൾ കുരുക്കിലായി. ഇത് കുറ്റകൃത്യമാണ്. ഏതെങ്കിലും ആളുടെ നമുക്ക് വേണ്ടാത്ത കാശ് സ്വീകരിക്കുന്ന കുറ്റകൃത്യമാണ്. അതിൻ്റെ ഉറവിടം നോക്കുമ്പോൾ ഇങ്ങനെയുള്ള ഉടായ്പാണെങ്കിൽ അത് അതിനേക്കാൾ വലിയ കുറ്റകൃത്യമാണ്. ഇങ്ങനെയൊക്കെ ഏതെങ്കിലും കാശ് നൂറാവട്ടെ ആയിരമാവട്ടെ വലിയ തുകയാവട്ടെ എത്ര വന്നാലും നമ്മൾ ഉടനെ തന്നെ നമ്മുടെ ബാങ്കിനെ അറിയിക്കണം രേഖാമൂലം. അതല്ല ഓഫ് ഡേയിലാണ് വന്നിരിക്കുന്നതെങ്കിൽ അറിയിക്കാൻ പറ്റിയില്ല എന്ന് വരികിൽ തൊള്ളായിരത്തി ഒന്നിലേക്ക് വിളിച്ചിട്ട് Dubai ഇൽ പോലീസിനെ അറിയിക്കണം. അതല്ലെങ്കിൽ Dubai പോലീസിൻ്റെ ആപ്പ്, അതിൽ ഈ ക്രൈം പ്ലാറ്റ്ഫോമിൽ കയറിയിട്ട് ആപ്ലിക്കേഷനിൽ നമ്മൾ കൊടുക്കണം, ഇങ്ങനെ സംഭവിച്ചെന്ന് കൊടുക്കണം. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്തില്ല, നമ്മൾ കണ്ണടച്ചിരിക്കുകയാണ്, ഈ വിളിച്ചയാളോട് മൈൻഡ് ചെയ്തിട്ടില്ല, നമ്മളത് കേട്ടില്ല എന്ന് വെച്ചു, കാശ് കിട്ടിയതല്ലേ എന്ന് പറഞ്ഞിരുന്നാൽ ഒരു വലിയ കുറ്റകൃത്യത്തിൽ നമ്മൾ കൂടി പങ്കാളിയാവുന്നു എന്നർത്ഥം. ഇത്തരത്തിലുള്ള നെറ്റ്വർക്കുകളെ കണ്ടുപിടിക്കാൻ വേണ്ടി Dubai പോലീസ് വല വിരിച്ചു കഴിഞ്ഞു എന്ന അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? നമ്മുടെ കാശ് പോകുന്ന പല ലിങ്കുകളും ആളുകൾ അയച്ചു തരും. നിങ്ങൾ നല്ല ഡിപ്പോസിറ്റ്, നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് ആണ്, ഇതൊക്കെ അയച്ചോളൂ എന്നൊക്കെ പറയും. അല്ലെങ്കിൽ ഇങ്ങനെ അയച്ചാൽ ഇന്നത് കിട്ടുമെന്ന് പറയും. നമ്മളിന്ന് കാശ് പോകുന്ന ഒരുപാട് സന്ദർഭങ്ങൾ അങ്ങനെയുണ്ട്. ഇത് കാശിങ്ങോട്ട് തന്നിട്ട് അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് ഇമോഷണൽ സ്റ്റോറീസ് ഉണ്ടാക്കി നമ്മോട് പറഞ്ഞിട്ട് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് വേറൊരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യിപ്പിക്കുന്ന പരിപാടിക്കെതിരെ കൂടി ജാഗ്രത പാലിക്കണം എന്നാണ് Dubai പോലീസ് ഇന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ജൂലൈ ആറിന് ചരിത്ര പ്രസിദ്ധമായി എന്ന് ഭാവി പറയാൻ സാധ്യതയുള്ള ഒരു കാര്യം യു എ ഇയുടെ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും Dubai ഭരണാധികാരിയും ആയ His Highness Sheikh Mohammed bin Rashid Al Maktoum പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് രണ്ടായിരത്തി മുപ്പത്തൊന്നോടുകൂടി ഒരു അഞ്ചാറ് വർഷം അങ്ങോട്ട് കഴിയുമ്പോൾ യു എ ഇയുടെ ഗവൺമെൻറ് സേവനങ്ങളുമായി ബന്ധപ്പെട്ട ഭൂരിഭാഗം കാര്യങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി വളരെ സ്മൂത്തായി, നല്ല സ്പീഡിലായി, നല്ല എഫിഷ്യൻ്റാക്കി നിർവഹിക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് സിസ്റ്റം മാറുകയാണ് എന്ന പ്രഖ്യാപനം. ഇപ്പോൾ തന്നെ എ ഐ എന്ന സംവിധാനം പലതരത്തിൽ ലീഗൽ സിസ്റ്റം അടക്കം ഉപയോഗിക്കുന്ന രാജ്യമാണ് യു എ ഇ. ഇനിയിപ്പോൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട റിസോഴ്സുകളുടെയും സർവീസുകളുടെയും സകലമാന മേഖലകളിലും ഈ കൃത്രിമ ബുദ്ധി എന്ന എ ഐ വരികയാണ് എന്ന് സാരം. അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഒരു നാഷണൽ എ ഐ സിസ്റ്റം മന്ത്രിസഭയിൽ സ്ഥിരം ഉപദേശക സമിതി അംഗം എന്ന രൂപത്തിൽ നിലകൊള്ളുന്ന പ്രഖ്യാപനം നടത്തിയ രാജ്യമാണല്ലോ യു എ ഇ. എല്ലാ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലൊക്കെയും ഇനി ഇങ്ങനെ ഒരു നാഷണൽ എ ഐ സിസ്റ്റം വരികയാണ്, ഉപദേശക റോളിൽ വരികയാണ്. അതുപോലെ കിൻഡർ ഗാർട്ടൻ, ഈ അങ്ങനെയുള്ള സ്കൂളുകളിൽ പോലും ഗവൺമെൻറ് സ്കൂളുകളിൽ നിർബന്ധമായും എ ഐ പഠിപ്പിച്ചിരിക്കണം എന്ന് പറഞ്ഞിരിക്കുന്ന രാജ്യമാണ് യു എ ഇ. അപ്പോൾ പിന്നെ ഗവൺമെൻറ് സേവനങ്ങൾക്ക് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇനിയിപ്പോൾ എ ഐ സംവിധാനത്തിലൂടെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് ഭരണാധികാരികൾ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. നമ്മളൊക്കെ ഇതിനെത്ര സജ്ജരായിട്ട് നിൽക്കുന്നു, നമ്മുടെ അറിവ്, ഇതുപയോഗിക്കാനുള്ള ത്രാണി എത്ര ശക്തിയിൽ നിൽക്കുന്നു എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കണം. ലോകത്തെല്ലായിടത്തും എ ഐ അതിൻ്റെ ശക്തിയിൽ മുന്നോട്ട് പോകുമ്പോൾ Dubai അല്ലെങ്കിൽ യു എ ഇ മൊത്തത്തിൽ അതിന് മാതൃകാപരമായി മുന്നോട്ട് നയിക്കുന്ന രീതി പ്രകടമാവുമ്പോൾ നമ്മളുമൊക്കെ ഈ വിഷയം പഠിച്ച് മുന്നോട്ട് പോകണമെന്ന് ഇനി ഇവിടെ വരാനിരിക്കുന്ന ചെറുപ്പക്കാരോട് കൂടി നമ്മളൊന്ന് പറയണം. എ ഐയുടെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിച്ചിട്ട് വന്നാൽ അവസരങ്ങൾ വളരെ കൂടുതലാണ്. ഏറ്റവും കുറഞ്ഞത് ഇത് ഉപയോഗിക്കാൻ അറിയാം, അത് മനസ്സിലാക്കാൻ അറിയാം എന്തെങ്കിലും പറയാൻ പറ്റിയാൽ, ഇൻ്റർവ്യൂ ബോർഡിൽ ചെല്ലുമ്പോൾ എ ഐ സംവിധാനം വല്ലതും അറിയാമോ എന്ന് ചോദിച്ചാൽ അതെന്താണെന്ന് ചോദിക്കാതെ കൃത്യമായി അറിയാം, അതിൻ്റെ ഏറ്റവും മോസ്റ്റ് മോഡേൺ ഇന്നതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കാൻ കൂടി പറ്റിയാൽ തൊഴിലവസരങ്ങൾ പോലും സജീവമായി കിട്ടാവുന്ന ഒരു ഘട്ടമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇന്ന് ദുബായ് വാർത്ത ഇക്കാര്യം സൂചിപ്പിച്ചതാണ്.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent a Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.